മണപ്പള്ളി കോരമംഗലത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മകരവേല മഹോത്സവത്തിന് തുടക്കമായി. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ നവാഹയജ്ഞവും ആരംഭിച്ചു.
മണപ്പള്ളി കോരമംഗലത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് മകരവേല മഹോത്സവത്തിന് തുടക്കമായത്. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ ദേവി ഭാഗവത നവാഹയജ്ഞത്തിനും തുടക്കം കുറിച്ചു. മൂലകൃതിയാണ് പാരായണം ചെയ്യുന്നത്. പ്രൊഫസർ ശിവശ്രീ ശബരിനാഥ് വടശ്ശേരിക്കരയാണ് യജ്ഞാചാര്യൻ.
ഇവരുടെ ബന്ധം അങ്ങനെ സുദൃഢമായി, അത് കാര്യമായി വിദ്യാഭ്യാസത്തിന് ദോഷമായി ഭവിച്ചു. അങ്ങനെ ഈ അമ്മ ഉടനെ തന്നെ ഈ വിഷയം ബന്ധു- ബന്ധുക്കളെ അറിയിച്ചു, വിദേശത്തുള്ള അച്ഛനെയും അറിയിച്ചു. പല രീതിയിൽ ഇവരെല്ലാം ഇതിനെ മാറ്റിയെടുക്കാമെന്ന് കരുതി. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. കാരണം അപ്പോഴത്തേക്കും അത് ഉള്ളിൽ ആഴത്തിൽ അത് പോയിരുന്നു. അങ്ങനെ ഇവൾക്ക് എന്തായാലും ശരി, ഇവളുടെ ഇനി വിദ്യാഭ്യാസം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് കണ്ട് ഈ അച്ഛൻ എന്ത് ചെയ്തു എന്നറിയാമോ? ഇവൾക്കൊരു വിവാഹം കഴിപ്പിച്ച് ഇവളെ പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ നാട്ടിലേക്ക് വന്നു. അങ്ങനെ വളരെ രഹസ്യമായിട്ട് ഇവളുടെ കാര്യങ്ങൾ, ഇവളുടെ വിവാഹ കാര്യങ്ങളൊക്കെ തന്നെ ഉ- അടുത്ത ബന്ധുക്കൾ മാത്രമായി അറിഞ്ഞ് വിവാഹം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഈ വിവരം ആ, മനസ്സിലാക്കി ഈ മകള് വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും അറിയാതെ ഇവളെ സ്നേഹിക്കുന്ന ആളുടെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചു.
യജ്ഞം പത്തിന് സമാപിക്കും. ക്ഷേത്രത്തിൽ മകരവേല മഹോത്സവത്തിന്റെയും നവാഹയജ്ഞത്തിന്റെയും ഭാഗമായി നവാക്ഷരി ഹോമം, പ്രസാദമൂട്ട്, സരസ്വതി പൂജ എന്നിവ നടന്നു. നിരവധി പേരാണ് സരസ്വതി പൂജ ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് അത്താഴപൂജ, നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറി. News bureau, Thazhava.